എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham-ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഉണ്ണിമോടെ അയ്യപ്പസ്വാമിയുടെ അടുത്ത ആഴ്ചയിലെ നല്ലൊരു പ്രൊമോ വിശേഷം കണ്ടാലോ. അങ്ങനെ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു ഉണ്ണിമോളെ തേടി ആ വലിയ സൗഭാഗ്യം എത്തുവാണ് ബാലികാദേവി ആകാനുള്ള. അങ്ങനെ ദേവകിയമ്മയും ഉണ്ണിമോളും കൂടെ നേരെ അന്നപൂർണേശ്വരി ദേവിയുടെ അരികിലേക്ക് എത്തുവാണ്. അവിടെ എത്തി രാത്രിയിൽ കടകപ്പുരയിൽ കിടന്ന് ഉറങ്ങണ സമയത്താണ് ഉണ്ണിമോളുടെ ശരീരത്തിലേക്ക് അന്നപൂർണേശ്വരി ദേവി ഇങ്ങനെ പ്രവേശിക്കുവാണ്. അങ്ങനെ പെട്ടെന്ന് ഉണ്ണിമോൾ ഇങ്ങനെ ഉറക്കത്തിൽ നിന്ന് ഞെട്ടി ഉണർന്നു. ഈ സമയം ദേവകിയമ്മ ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. ദേവകിയമ്മ നോക്കിക്കഴിഞ്ഞപ്പത്തേന് ഉണ്ണിമോൾ ഇങ്ങനെ എഴുന്നേറ്റിരിക്കുവാണ്, കണ്ണൊന്നും തുറക്കണില്ല. പെട്ടെന്ന് ഉണ്ണിമോളെ ഉണ്ണിമോളെ എന്ന് വിളിച്ചു. പക്ഷെ ഉണ്ണിമോളൊന്നും മൈൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഉണ്ണിമോള് ഒരേ ഇരിപ്പിരിക്കുക. പിന്നീട് ഉണ്ണിമോൾ എന്ത് ചെയ്തു, അങ്ങോട്ട് എഴുന്നേറ്റ് അങ്ങോട്ട് പോവാണ്. ദേവകിയമ്മ വിളിച്ചിട്ടൊന്നും നിന്നില്ല. അങ്ങനെ ക്ഷേത്രക്കുളത്തിന് അങ്ങോട്ട് പോയി. അവിടെ പോയി കുളിച്ചിട്ട് മുങ്ങി കുളിച്ചിട്ട് അങ്ങോട്ട് കയറി വരുവാണ്. ഇതൊക്കെ കണ്ട അത്ഭുതത്തോടു കൂടിയാണ് ദേവകിയമ്മ ഇരുന്നത്. ദേവകിയമ്മയ്ക്ക് ഒരു കാര്യം മനസ്സിലായി, തിരുമേനി പറഞ്ഞ സത്യമായിട്ടിരിക്കുന്നു. കാരണം തിരുമേനി പറഞ്ഞിട്ടുണ്ടായിരുന്നു ബാലികാദേവി ആയിട്ടുണ്ടെങ്കിൽ നാളെ നേരം പുലരുമ്പം തൊട്ട് ഉണ്ണിമോളിൽ ആ മാറ്റങ്ങളൊക്കെ കണ്ടു തുടങ്ങും. അപ്പൊ ഉണ്ണിമോളുടെ ശരീരത്തിൽ 3 ദിവസം ദേവി ഉണ്ടാവുന്നാണ് പറയണേ. പിന്നെ ഉണ്ണിമോൾക്ക് മുകളിൽ ആരുമില്ല, എല്ലാവരും ഉണ്ണിമോൾക്ക് താഴെയാണ്. പ്രായത്തിലല്ല കാര്യം, ആ സ്ഥാനത്തിലാണ്. കാരണം ദേവി ഉണ്ടെങ്കിൽ അവരെ ദേവിയെ പോലെ തന്നെ ഇനി ഉണ്ണിമോളെ 3 ദിവസത്തേന് കാണണം. അങ്ങനെ ഉണ്ണിമോള് വന്നു കഴിയുമ്പോഴത്തേനും ദേവിയമ്മയ്ക്ക് അത് വിശ്വസിക്കാൻ പോലും പറ്റിയില്ല. പിന്നീട് ഉണ്ണിമോളെ എന്ത് ചെയ്യുവാണ്, ആ ദേവിയായിട്ടാക്കാനുള്ള കാര്യങ്ങളൊക്കെ നടത്തുവാണ്. ആ ഉടുപ്പും ആഭരണങ്ങളൊക്കെ അണിയിക്കുവാണ്. അങ്ങനെ അണിയിച്ച് ദേവിയായിട്ട് അവരോധിക്കാനായിട്ട് അങ്ങോട്ട് കൊണ്ടുവരിക. രാവിലെ തന്നെ ആൾക്കാരൊക്കെ വന്നു ക്ഷേത്രത്തിലേക്ക്. അങ്ങനെ ക്ഷേത്രത്തിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ ഉണ്ണിമോളെ അങ്ങോട്ട് കൊണ്ടുചെല്ലുവാണ്. അങ്ങനെ ഉണ്ണിമോളെ കണ്ടു കഴിഞ്ഞപ്പോൾ ദേവകിയമ്മ പോലും കൈകൂപ്പി വണങ്ങുവാണ്. കാരണം അത്രയ്ക്ക് ഐശ്വര്യമായിരുന്നു ഉണ്ണിമോളുടെ മുഖത്ത്. ഇതിനു മുമ്പ് കണ്ടിട്ടില്ലാത്ത വിധം ഒരു ഐശ്വര്യം. ദേവിയമ്മയ്ക്ക് ഒരു കാര്യം മനസ്സിലായി, ഉണ്ണിമോളിൽ എന്തോ ഒരു ചൈതന്യമുണ്ട്. അതുകൊണ്ടാണ് തനിക്ക് പോലും ഉണ്ണിമോളുടെ മുന്നിൽ ഇങ്ങനെ കൈകൂപ്പി നിൽക്കാൻ തോന്നുന്നേ. ഈ സമയത്ത് വലിയ അപകടമൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. ജയനും മിനി അവർ സഞ്ചരിച്ച് തിരികെ വീട്ടിലേക്ക് സഞ്ചരിച്ച കാറ് അപകടത്തിൽപ്പെട്ടിട്ടുണ്ടായിരുന്നു. വേറൊരു വണ്ടി ഇടിക്കാൻ വന്നു കഴിഞ്ഞപ്പോ പെട്ടെന്ന് അങ്ങോട്ട് ഒതുക്കിയതാ. പോയി മരത്തിനിട്ടിടിച്ച് വണ്ടി അവിടെ താഴേക്ക് ഇങ്ങനെ നീങ്ങി കിടക്കുവാണ്. കുറെ സമയമായിട്ട് ആരും അറിഞ്ഞില്ല. കാരണം അവർക്ക് അപ്പം തന്നെ ബോധം പോയിട്ടുണ്ടായിരുന്നു. ഈ സമയത്താണ് ഒരു പോലീസ് ജീപ്പ് അവരോടെ പോകുന്നത്. അപ്പൊ പോലീസ് ജീപ്പ് നോക്കിക്കഴിഞ്ഞപ്പോ എന്തോരാ വണ്ടി അപകടം നടന്ന പോലെ തോന്നിയിട്ടുണ്ടല്ലോ എന്ന് പറയണം. അങ്ങനെ അവരങ്ങോട്ട് ഇറങ്ങി ചെല്ലുന്ന കാണുന്ന കാഴ്ച ഒരു മരത്തിലേക്ക് ഇടിച്ച് വണ്ടി നിൽക്കുവാണ്. പക്ഷെ അതിനകത്ത് അവർക്കൊക്കെ ഒരു ബോധം ഉണ്ടായിരുന്നില്ല. എല്ലാവരും ഒരു അബോധാവസ്ഥയിൽ ഇങ്ങനെ എഴുന്നേക്കാൻ പോലും അവസ്ഥയിൽ ഇങ്ങനെ ഇരിക്കുമായിരുന്നു. പിന്നീട് പോലീസുകാരും എല്ലാവരും കൂടെ അങ്ങോട്ട് ചെന്നിട്ട് അവരെ ഉണ്ണിമോളെയല്ല സോറി ആതിരേനെ അഖിൽമോനെ എല്ലാവരെയും കൂടെ പുറത്തേക്ക് അങ്ങനെ എടുക്കുവാണ്, നേരെ ഹോസ്പിറ്റലിലേക്ക്. പക്ഷെ നിങ്ങൾ കാര്യമായിട്ട് ഉള്ള പരിക്കൊന്നും ഈ പറയുന്ന ജയനോ മിനിക്കോ ആർക്കും ഉണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ അഖിൽമോനും. പക്ഷെ പരിക്ക് പറ്റിയത് മൊത്തം ആതിരയ്ക്കായിരുന്നു. കാരണം ആതിരയായിരുന്നു ഗിരിദേവനെ ഉണ്ണിമോളെയൊക്കെ വെല്ലുവിളിച്ചത്. അപ്പൊ ആതിരയ്ക്ക് തന്നെ കനത്ത ശിക്ഷ തന്നെ അയ്യപ്പസ്വാമി കൊടുക്കുവാണ്. അങ്ങനെ ഹോസ്പിറ്റലിൽ അതിൽ ICUലാ. ഈ സമയത്ത് എന്ത് ചെയ്യണമെന്നറിയില്ലാതെ പുറത്ത് നിലവിളിയായിട്ട് മിനിയും ജയനും ഒക്കെ ഇരിക്കുവാണ്. അപ്പൊ ഈ കാര്യം വേറെ വൈകിയാണ് വിനോദും അവരൊക്കെ അറിയുന്നത്. വിനോദിനോടൊപ്പം തന്നെ അനുസൂയ അറിയുന്നത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ എത്രയാന്ന് പറഞ്ഞാലും കൊച്ചല്ലേ, അതോ ചേട്ടന്റെ മോളും കൂടെ അല്ലേ, അവർ ഓടി കളിച്ച് അവരങ്ങോട്ട് വരുവാണ്. വന്നു കഴിഞ്ഞപ്പം മിനി പറഞ്ഞു, എന്ത് പറ്റിയെന്നാന്ന് അറിയത്തില്ല, പെട്ടെന്നൊരു വണ്ടി കഴിഞ്ഞപ്പോ വെട്ടിച്ചാ. എനിക്ക് തോന്നാ ഗിരിദേവന്റെ ശാപമാന്ന് തോന്നേ. ഗിരിദേവൻ ചിലപ്പം ഗിരിദേവനെ കൂട്ടാത്തോണ്ടാന്ന് തോന്നേ. പോരാത്തേന് ഉണ്ണിമോള് പോവുകയും ചെയ്തില്ലേ എന്ന് പറയണേ. ഇത് കേട്ടത് അനസൂയ പറഞ്ഞു, അതെ അങ്ങനെയൊന്നും പറയരുത് മിനി ചേച്ചി, പിന്നെ എങ്ങനെ പറയാനാ, ഞാൻ അപ്പോഴേ മിനി ചേച്ചിയോട് പറഞ്ഞല്ലേ ഗിരിദേവനെ ഉണ്ണിമോളെ എല്ലാരും കൊണ്ടുപോകണം, ഈ പ്രശ്നങ്ങളും വല്ലതും സംഭവിക്കുമോ, ഗിരിദേവൻ കൂടെ ഉണ്ടെങ്കിലോ ആർക്കും ഒരു ആപത്ത് സംഭവിക്കില്ല, ഇപ്പൊ തന്നെ കണ്ടില്ലേ, കുറെയൊക്കെ അത് ആതിരയുടെ അഹങ്കാരമാ, പിള്ളേരാന്ന് വെച്ചാൽ കുറെയൊക്കെ നമ്മൾ പറഞ്ഞ് അവരെ അനുസരിപ്പിച്ച് നിർത്തണ്ടേന്ന് ചോദിക്കുവാണ്. ഈ സമയം വിനോദ് പറഞ്ഞു, അനസൂയെ നീ ഒന്നും മിണ്ടാതിരിക്കുക, ഇത് ഹോസ്പിറ്റലാന്ന് പറയാ. എനിക്കറിയാം വിനോദേട്ടാ, ഹോസ്പിറ്റലാന്നറിയാം, കുറെയൊക്കെ ആതിരയുടെ പിടിവാശി കാരണല്ലേ ഇപ്പൊ സംഭവിച്ചേ, ഇനിയിപ്പോ ഒരു പോംവഴിയുള്ളൂ, അയ്യപ്പ സ്വാമിനെ വിളിച്ച് അപേക്ഷിക്കുക. ഡോക്ടറാണെ ഒന്നും പറഞ്ഞിട്ടില്ല, ഒരു തീരുമാനം പറഞ്ഞിട്ടില്ല, എന്തായി തീരും ഏതായി തീരുമെന്ന് അവർക്കും അറിയത്തില്ല. അയ്യപ്പസ്വാമിനെ വിളിച്ച് അപേക്ഷിച്ചിട്ടുണ്ടെങ്കിൽ അയ്യപ്പസ്വാമിയുടെ കൃപാകടാക്ഷം ഉണ്ടാവുമെന്ന് പറയാം. ഈ സമയം ജയൻ ചോദിച്ചു, അല്ല ഉണ്ണിമോൾ എന്തിയേ ചോദിക്കണം. അപ്പോഴാണ് വിനോദ ആ കാര്യങ്ങളൊക്കെ പറയുന്നത്. ഞങ്ങൾ ഇവിടുന്ന് പോയതിന് ശേഷം തിരുമേനി വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. ഉണ്ണിമോളാണ് ഈ പ്രാവശ്യത്തെ പൗർണമിയില് അന്നപൂർണേശ്വരി ദേവിയുടെ അവിടുത്തെ ബാലികാദേവിയായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ അവൾ ഇനി 3 ദിവസത്തേന് അവിടുത്തെ ബാലികാദേവിയായിരിക്കും പൗർണമി ദിവസം വരെ എന്ന് പറയാ. ഇത് കേട്ടതും ജയൻ പറഞ്ഞു, ഒരു പക്ഷേങ്കിൽ ഉണ്ണിമോൾ അനുഗ്രഹമുള്ള കുട്ടിയായിരിക്കും, അതുകൊണ്ടായിരിക്കും ഇത് സമ്മതിക്കാതിരിക്കാൻ പറ്റുമല്ലോ. പക്ഷെ മിനിക്ക് അതങ്ങോട്ട് അത്ര ഇങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. മിനി പറഞ്ഞു, പിന്നെ ഒരു ബാലികാദേവി പോലും പറയണില്ല, ഇത് ഉണ്ണിമോള് കാരണം ഇപ്പൊ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായേക്കണേ. ഇത് കേട്ട അനസൂയ വീണ്ടും പറഞ്ഞു, എന്തിനാ ചേച്ചി വീണ്ടും ഉണ്ണിമോളെ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നേ, അവൾ എന്ത് തെറ്റ് ചെയ്തിട്ടാ? ദേ വന്നൊക്കെ പോരേന്ന് ചോദിക്കാം. ജയൻ പറഞ്ഞു, എന്റെ മിനി നീ ഒന്നും മിണ്ടായിരിക്കുന്നുണ്ടോ, അകത്ത് കിടക്കാൻ നമ്മുടെ മോളാ, അവൾക്ക് വേണ്ടി അവൾക്ക് എത്രയും പെട്ടെന്ന് സുഖം പ്രാപിക്കാനായിട്ട് പ്രാർത്ഥിക്കുക, അതേ ഒരു വഴിയുള്ളൂ. ആ സമയത്താണ് ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കണമെന്ന് ചോദിക്കുക. പിന്നീട് വിനോദും അനസൂയ അങ്ങോട്ട് പോവാണ്. പിന്നീട് കാണിക്കുന്ന ഉണ്ണിമോളെ അങ്ങനെ ദേവിയായിട്ട് ഇങ്ങനെ അവരോധിച്ച് അവിടെ അങ്ങനെ ഇരുത്തുവാണ്. അപ്പൊ എല്ലാരും വന്ന് ഉണ്ണിമോളുടെ മുന്നിൽ കൈകൂപ്പി തൊഴുത് എന്നിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഇപ്പൊ ദേവിയാണ്, 3 ദിവസത്തേന് അങ്ങനെയാണ്. അപ്പൊ ദേവിക്ക് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്ത പോലെ തന്നെ ഉണ്ണിമോൾക്ക് ഫുഡും കാര്യങ്ങളും എല്ലാം അതുപോലെ ആയിരിക്കും, നല്ല രീതിയിൽ തന്നെ ആയിരിക്കും ഭക്ഷണ കാര്യങ്ങളൊക്കെ കൊടുക്കും, ഫ്രൂട്ട്സ് കാര്യങ്ങൾ അങ്ങനെയൊക്കെ ആയിരിക്കും. ദേവിയല്ലേ. അപ്പൊ ദേവി ശരിക്കും പറഞ്ഞാൽ ദേവി ഉണ്ണിമോളുടെ ശരീരത്തേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ഇപ്പൊ ദേവി പറയുന്ന പോലെ ആയിരിക്കും. ഓരോരുത്തരൊക്കെ അഭയം പ്രാപിച്ച് അടുത്ത് ചെന്ന് കഴിയുമ്പോഴത്തേനും അവർക്കുള്ള പരിഹാരമാർഗങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കും. ഈ സമയം കുറുപ്പേട്ടനും സാവിത്രി എന്ത് ചെയ്യണം, അവരുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും എല്ലാം ഉണ്ണിമോളുടെ അടുത്ത് പറയാനായിട്ട് ചെല്ലുന്നുണ്ട്. ദേവിയുടെ അടുത്ത് ചെന്ന് അവരുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും എല്ലാം പറഞ്ഞു കഴിയുമ്പോൾ ഉണ്ണിമോൾ അതിന്റെ സൊല്യൂഷൻ എല്ലാം പറഞ്ഞു കൊടുക്കുക. ഉണ്ണിമോള് പറയുന്ന കേട്ട് സംസാരിക്കുന്ന കേട്ടിട്ട് ഒരു നിമിഷം ഞെട്ടിത്തരിച്ചു പോകണം കുറുപ്പേട്ടൻ. കാരണം ഒരു കൊച്ചുകുട്ടി പറയുന്ന പോലെ അല്ല സംസാരിക്കുന്നേ, അറിവും പക്വതയുള്ളതിന് മുതിർന്ന ആള് പറയുന്ന പോലെയാ സംസാരിക്കുന്നേ. അപ്പൊ അതിനർത്ഥം തിരുമേനി പറഞ്ഞ പോലെ ദേവി ശരിക്കും ഉണ്ണിമോളുടെ ശരീരത്തുണ്ട്. ദേവിയെല്ലാം തന്റെ പ്രാർത്ഥനകളെല്ലാം കേൾക്കുന്നുണ്ട്. ഉണ്ണിമോള് പറഞ്ഞു, എത്രയും പെട്ടെന്ന് നിങ്ങളുടെ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളെല്ലാം മാറും, നിങ്ങളുടെ മനസ്സിന് ശാന്തി ലഭിക്കും. കാരണം മകൻ മരിച്ചു പോയതിന്റെ ആ ദുഃഖം അത് അവന്റെ ആത്മാവിന് ശാന്തി കിട്ടിക്കോളും, നിങ്ങൾ സമാധാനമായിട്ട് പോയിക്കോളാനൊക്കെ പറയാ. ഇത് കേട്ടതും ഉണ്ണിമോളെ മുന്നിൽ കൈകൂപ്പി പ്രാർത്ഥിച്ചിട്ട് പോവാണ്. ഈ സമയം ഉണ്ണിമോളെ കാണാനായിട്ട് ദേവിപുരത്തേക്ക് അനുവും അച്ഛനും കൂടെ വരുന്നുണ്ട്. കാരണം ഉണ്ണിമോളെ എത്രയും പെട്ടെന്ന് കാണണം. ഉണ്ണിമോളുടെ മുന്നിൽ സങ്കടങ്ങളൊക്കെ പറയണം. ഗിരിദേവൻ അങ്ങനെ പറഞ്ഞിരിക്കുന്നേ, ഉണ്ണിമോളോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിഷമങ്ങളും വേദനകളും എല്ലാം മാറുമെന്ന്. ഇനിയിപ്പോ ഉണ്ണിമോളെ കണ്ട് സങ്കടം പറയാം. അങ്ങനെ വരുവാണ്. വന്നു കഴിയുമ്പോഴാണ് ആ വിവരം അറിയുന്നേ ഉണ്ണിമോളെ ബാലികാദേവിയായിട്ട് അവതരിച്ചുകൊണ്ടിരിക്കുന്ന ചടങ്ങ് നടക്കുവാന്ന്. ഈ സമയം എന്ത് ചെയ്യണമെന്നറിയില്ല. ഉണ്ണിമോളെ തനിച്ച് കണ്ടൊന്ന് സംസാരിക്കാന്ന് കരുതിയാ വന്നത്. അനു പെട്ടെന്ന് അച്ഛനോട് ചോദിച്ചു, ഇനി നമ്മൾ എന്ത് ചെയ്യും വെച്ചാ ഉണ്ണിമോളോട് നമുക്ക് സംസാരിക്കാൻ പറ്റുമോ? അതിനെന്താ മോളെ, അല്ല ഇപ്പൊ അവിടെ ആൾക്കാരൊക്കെയല്ലേ, നമ്മൾ അങ്ങനെ ചെന്ന് ഈ കാര്യം എങ്ങനെയെന്ന് പറയണേ, അപ്പൊ ആൾക്കാരൊക്കെ കേൾക്കൂല്ലെന്ന് ചോദിക്കുക. അത് ശരിയാണല്ലോ, ഒരു കാര്യം ചെയ്യാം, ആരുമില്ലാത്ത സമയം നോക്കി നമുക്ക് ഉണ്ണിമോളുടെ അടുത്ത് ചെല്ലാന്ന് പറയാണ്. ഉണ്ണിമോളുടെ അടുത്ത് ഈ കാര്യങ്ങളൊക്കെ പറയാന്ന് പറയാ. പിന്നീട് അങ്ങനെ തിരക്കും കൂട്ടങ്ങളെല്ലാം ഒഴിയാനായിട്ട് കാത്തിരുന്നു. അങ്ങനെ തിരക്കുകളെല്ലാം കുറഞ്ഞു കഴിഞ്ഞപ്പം നേരെ ഉണ്ണിമോളുടെ അടുത്തേക്ക് അനു ചെല്ലുവാണ്. അനു ചെന്നിട്ട് രക്ഷിക്കണം ഉണ്ണിമോളെ എന്ന് പറഞ്ഞ് കൈ കൂപ്പുവാണ്. പിന്നീട് അനുവിനോട് കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. എല്ലാം ചോദിച്ചു കഴിഞ്ഞപ്പം ഉണ്ണിമോൾ പറഞ്ഞു, ധൈര്യമായിട്ട് പൊക്കോളൂ, ഒന്നും സംഭവിക്കത്തില്ല എന്നൊക്കെ പറയാണ്. പക്ഷെങ്കിൽ എന്തോ അനുവിന് എന്തോ അതൊന്നും കേട്ട് അത്രയും വിശ്വാസം വന്നില്ല. പിന്നീട് അനുവിന് വല്ലാത്തൊരു വിഷമാ, എന്ത് ചെയ്യണമെന്നറിയില്ലാതെ അനു വന്ന് അവിടെ ഇരിക്കുവാണ്. ഒരുപക്ഷെ ഇനിയിപ്പോ താൻ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ലെന്ന് പോലും അനുവിന് മനസ്സിലാവുകയാണ്. അനു എന്ത് ചെയ്യാണ്, ഇനി താൻ ജീവിക്കണ്ട, തനിക്ക് ഇനിയിപ്പം ജീവിക്കാനുള്ള അർഹതയില്ല. ഒരു പക്ഷെ ശ്രീരാജ് എങ്ങാനും എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ താൻ കുറ്റക്കാരിയാവും. എല്ലാവരുടെയും മുന്നിൽ നാണം കെട്ടി ജീവിക്കുന്നേക്കാളും ഭേദം ഈ ജീവിതം അങ്ങോട്ട് അവസാനിപ്പിക്കുന്ന എന്ന് കരുതിയിട്ട് മരിക്കാനായിട്ട് തീരുമാനിക്കുകയാണ്. അങ്ങനെ മരിക്കാൻ തീരുമാനിച്ച് എന്ത് വേണം, കുറച്ച് വിഷമൊക്കെ എടുത്ത് കഴിക്കുന്നുണ്ട്. അങ്ങനെ കഴിച്ച് അവിടെ കിടക്കുക. ഈ സമയത്ത് അനുവിന്റെ അച്ഛൻ ഈ കാര്യങ്ങൾ അറിഞ്ഞില്ല. പിന്നീടാണ് മോൾ അവിടെ ബോധം കെട്ട് കിടക്കുന്ന കണ്ടത്. ഈ കാഴ്ച കൊണ്ട് അവിടെ കിടന്ന് അലമുറയിട്ട് കരയുവാണ്. ഈ സമയം ഗിരിദേവനും ബാവരും ഒക്കെ അങ്ങോട്ട് ഓടി വരുന്നുണ്ട്. അങ്ങനെ വന്ന് ഇന്ന് കഴിയുമ്പത്തേനും അനുവിന്റെ അച്ഛൻ പറഞ്ഞു, ഗിരിദേവ എന്റെ മോളെ എങ്ങനെയെങ്കിലും രക്ഷിക്കണോന്ന് പറയാ. ഗിരിദേവൻ പറഞ്ഞു, ഞങ്ങള് എങ്ങനെ രക്ഷിക്കാൻ, ഒരു കാര്യം ചെയ്യാം, ഇവിടെ ബാലികാദേവിയായിട്ട് ഉണ്ണിമോളുണ്ടല്ലോ, അപ്പൊ ദേവിയോട് തന്നെ ചോദിച്ച് ദേവിയോട് തന്നെ വരാൻ പറയാണ്. അങ്ങനെ ബാലികാദേവിയായ ഉണ്ണിമോൾ അങ്ങോട്ട് വരുവാണ്. ഉണ്ണിമോൾ അങ്ങനെ വന്ന് കുറെ സമയം അങ്ങനെ നോക്കി നിൽക്കുവാണ്. നോക്കി നിന്ന് കുറെ സമയം കഴിഞ്ഞപ്പോഴത്തേനും തന്നെ പതുക്കെ കണ്ണ് തുറന്ന് വരുവാണ്. എല്ലാവർക്കും ഒരു അത്ഭുതമായിരുന്നത് ആ കാഴ്ചയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇത്ര സമയം മരിച്ചെന്ന് കരുതി എല്ലാവരും കാത്തിരുന്ന അനുമോ പെട്ടെന്ന് ഇങ്ങനെ കണ്ണു തുറന്ന് വരുന്ന ഒരു കാഴ്ചയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും സംബന്ധിച്ച് അത്ഭുതമായിരുന്നു. എല്ലാവർക്കും മനസ്സിലായി. എല്ലാവരും ഉണ്ണിമോളുടെ മുന്നിൽ കൈ കൂപ്പിന്ന് പ്രാർത്ഥിക്കുവാണ്.
ദേവി അനുഗ്രഹിക്കണമെന്ന് പറഞ്ഞുകൊണ്ട്. ഇതൊക്കെ കണ്ട് ദേവിയമ്മയുടെ കണ്ണ് നിറഞ്ഞൊഴുകി. തന്റെ മോൾക്ക് ഇങ്ങനെയൊരു മഹാഭാഗ്യം ലഭിക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരിക്കലും വിശ്വസിക്കാൻ പറ്റുന്ന കാര്യമല്ല. പിന്നീട് ആതിരയ്ക്കാണെങ്കിൽ ഒരു കുറവും ഉണ്ടായില്ല. ഡോക്ടർമാർ പറഞ്ഞു ഇനി നിങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുക മാത്രമേ രക്ഷയുള്ളെന്ന് പറയാണ്. പിന്നീടാണ് വിനോദ് അനസൂയം എന്ന കാര്യങ്ങൾ പറയുന്നത്. അതെ, ഉണ്ണിമോള് ബാലികാദേവിയായിട്ട് അവിടെ അന്നപൂർണേശ്വരി ദേവി ക്ഷേത്രത്തിലുണ്ട്. ഒരു കാര്യം ചെയ്യാം, ഞങ്ങൾ ഇവിടെ നിൽക്കാം, നിങ്ങൾ അവിടെ പോയി ഒരു പക്ഷെ ഉണ്ണിമോളോട് ഒന്ന് പറഞ്ഞു നോക്ക്. ഇത് കേട്ടത് മിനി പറഞ്ഞു, പിന്നെ ഉണ്ണിമോളോട് എന്ന് ഞങ്ങൾ ഈ കാര്യങ്ങളൊക്കെ പറയാനായിട്ടാ, ഒന്നിന്ന് പറഞ്ഞു നോക്ക്, ഒരു പക്ഷേങ്കിൽ ഉണ്ണിമോൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റിയാലോ എന്ന് പറയാ. പിന്നീട് അവരെ നോക്കില്ല, നേരെ മിനിയും ജയനും കൂടെ ഉണ്ണിമോളുടെ അരിയിലേക്ക് വരുവാണ്. അങ്ങനെ വന്നു കഴിയുമ്പോൾ അവിടെ ഒത്തിരി ആൾക്കാരൊക്കെ ഉണ്ട്, ഉത്സവമാണ്, പോരാത്തതിന് ഉണ്ണിമോളെ കാണാനായിട്ട്. അങ്ങനെ ഉണ്ണിമോളെ കണ്ട് സങ്കടം ഉണർത്തിക്കാന്ന് വിചാരിച്ച് നേരെ ഉണ്ണിമോളുടെ മുന്നിൽ പോയിന്ന് കൈകൂപ്പി തൊഴുത് പ്രാർത്ഥിക്കുവാണ്. തൊഴുത് പ്രാർത്ഥിച്ച് എൻ്റെ ദേവി അനുഗ്രഹിക്കണമെന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുവാണ്. അങ്ങനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞിട്ട് ദേവി കുറെ കാര്യങ്ങളൊക്കെ അവരോട് പറയുന്നുണ്ട്. ദേവി പറഞ്ഞ കാര്യങ്ങളെല്ലാം അക്ഷരം പ്രതി ശരിയാന്നുള്ള കാര്യം ജയനും മിനിക്ക് മനസ്സിലായി. കാരണം ഉണ്ണിമോളല്ല പറയണേ, വേറെ ദേവിയാന്നുള്ള കാര്യം അവർക്ക് മനസ്സിലായി. പിന്നീട് ധൈര്യമായിട്ട് പൊക്കോ, ആതിര കണ്ണു തുറന്നോളും, ആതിരയ്ക്ക് ഒരു കുഴപ്പവും സംഭവിക്കില്ലെന്ന് പറയാ. അങ്ങനെ അവിടെ പ്രാർത്ഥിച്ചിട്ട് ഇങ്ങനെ തിരിഞ്ഞു കഴിയുമ്പോഴാണ് വിനോദിന്റെ കോള് വരുന്നത്. അതെ, ആതിര കണ്ണു തുറന്ന് പറയാണ്. ഇത് കേട്ടതും എന്തെന്നില്ലാത്ത സന്തോഷമായിരുന്നു. കാരണം ഇത്ര സമയം സ്വന്തം മോള് ജീവിക്കോ മരിക്കോ എന്നൊന്നും അറിയത്തില്ലാതെ നിന്ന ഒരവസരത്തില്. പിന്നീട് അവർ നേരെ ഉണ്ണിമോളുടെ അടുത്തേക്ക് ഓടി ചെല്ലുവാണോ. എന്നിട്ട് ഉണ്ണിമോളുടെ അടുത്ത് ചെന്നിട്ട് ദേവിയുടെ മുന്നിൽ നിന്ന് പ്രാർത്ഥിക്കുന്നവരെ കരഞ്ഞപേക്ഷിക്കുവാണോ. അങ്ങനെ നന്ദിയൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കാണാൻ പോകുന്നത്. ഇനിയിപ്പം അറിയാം, ഫുൾ വിശേഷം വന്ന് കഴിയുമ്പോൾ അറിയാം എന്തൊക്കെ സംഭവിക്കുന്നുള്ള. എന്തായാലും നല്ല അടിപൊളി വിശേഷങ്ങളാട്ടോ. അത് കാണേണ്ട കാഴ്ച തന്നെയാണ്. ഉണ്ണിമോളിങ്ങനെ ദേവിയായിട്ട് വരുന്നു. പിന്നീട് കുറെ സംഭവവികാസങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷയുണ്ട്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.